എല്ലാവർക്കും MM Green Worldൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോയിൽ കമൻ്റ് ഇടുന്നവർക്ക് സമ്മാനമുണ്ട് എന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ വീഡിയോയിലെ വിന്നറിനെ നമ്മളിന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വയ്ക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
ഇന്ന് നമുക്ക് 30-ലധികം വെറൈറ്റി ട്യൂബേഴ്സ് സെയിലിനായിട്ടുണ്ട്. നോർമലായിട്ടും കോംബോ ആയിട്ടും നമ്മൾ ട്യൂബേഴ്സ് കൊടുക്കുന്നുണ്ട്. നല്ല വലിയ പൂക്കൾ തരുന്ന നല്ല അടിപൊളി വെറൈറ്റി ട്യൂബേഴ്സൊക്കെ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുണ്ട്. കൂടാതെ 20 രൂപ മുതലാണ് നമുക്ക് നോർമലായിട്ട് ട്യൂബേഴ്സ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
ചെറിയ വിലയുടെ ട്യൂബേഴ്സൊക്കെ എടുക്കുന്നവർ ഒന്നിലധികം വെറൈറ്റീസ് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം ഒരു കൊറിയർ ചാർജിൽ തന്നെ നിങ്ങൾക്ക് കൂടുതൽ വെറൈറ്റീസ് സ്വന്തമാക്കാൻ പറ്റും. 3ഉം 4ഉം 5ഉം വെറൈറ്റീസൊക്കെ ആയാലും നിങ്ങൾക്ക് കൊറിയർ ചാർജ് സെയിം തന്നെ ആയിരിക്കും. ആദ്യമായി താമര നടാൻ പോകുന്ന കൂട്ടുകാർക്ക് താമര നട്ടുവയ്ക്കുന്നതും അതിലെന്തെല്ലാം ശ്രദ്ധിക്കണമെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായി പറഞ്ഞു തരുന്നതാണ്. നമ്മൾ കൊറിയറെല്ലാം അയക്കുന്നത് DTDC courier വഴി മാത്രമാണ്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തുമെല്ലാം നമ്മൾ കൊറിയർ അയക്കുന്നുണ്ട്. കൊറിയർ അയച്ചാൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും കിട്ടുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നിങ്ങൾ ട്യൂബേഴ്സിൻ്റെ ഓർഡർ തരുമ്പോൾ തന്നെ അഡ്രസ്സൊക്കെ ഇട്ട് ഗൂഗിൾ പേ ഒക്കെ ചെയ്ത് വയ്ക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഏതൊക്കെ വെറൈറ്റീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യത്തേത് പീക്ക് ഓഫ് പിങ്ക്. ഒത്തിരി പൂക്കൾ തരുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് പീക്ക് ഓഫ് പിങ്ക്. നമുക്ക് ഗ്രീൻ ആപ്പിളൊക്കെ പോലെ പെട്ടെന്നൊന്നും ട്യൂബർ ആവാത്ത വെറൈറ്റിയാണ്. നമ്മൾ ഒരു വർഷം 2 വർഷമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ട്യൂബേഴ്സൊക്കെ കിട്ടുന്നത്. അപ്പോൾ പെട്ടെന്നൊന്നും റിപ്പോർട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് നട്ടുവയ്ക്കാവുന്നൊരു വെറൈറ്റിയാണ് പീക്ക് ഓഫ് പിങ്ക്. അതിൻ്റെ നല്ല ഒത്തിരി ഗ്രോട്ടിപ്പുള്ള ട്യൂബേഴ്സാണുള്ളത്. ഇത് 200, ഇത് 160. ഈ വലുത് 2ഉം 3ഉം ഒക്കെ ആയിട്ട് നമുക്ക് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. ഇത് 220 രൂപ. ഇത് 180, ഇതും 220. അടുത്തത് പിങ്ക് ക്ലൗഡ്. പിങ്ക് ക്ലൗഡിൻ്റെ നല്ല വലിയ ട്യൂബേഴ്സൊക്കെ ഉണ്ട്. ഇതൊക്കെ 200 രൂപ. ഇതൊക്കെ 200 തന്നെയാണ്. ഇത് 100 രൂപ. ഇത് 150. ഇത് 50 രൂപ. ഇത് 100. ഈ വലുത് 200.
അടുത്തത് ബുദ്ധ സൗണ്ട്. നമ്മുടെ അഖിലയുടെയൊക്കെ മുൻഗാമി എന്ന് പറയുന്നത് ബുദ്ധ സൗണ്ടിനെയാണ്. അതിൻ്റെ ഇതാ ഇത് 60 രൂപ, ഇത് 50, ഇത് 60 രൂപ, ഈ വലുത് 120 രൂപ. അടുത്തത് കാവേരി. ഒത്തിരി ഇതളുകളോടുകൂടി ഡാർക്ക് പിങ്ക് കളറിൽ ഫ്ലവർ ആയിരുന്ന ഒരു വെറൈറ്റിയാണ് കാവേരി. അതിൻ്റെ ഇതാ ഇത്രയും വലിയ ഈ ട്യൂബർ 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 60 രൂപ, ഇതും 60 രൂപ, ഇത് 100, ഇത് 100, ഇത് 60, ഇത് 80 രൂപ. അടുത്തത് റെഡ് അമറ്റി. നല്ല വലിയ റെഡ് കളറിൽ പൂക്കൾ തരുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് റെഡ് അമറ്റി. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഈ വലിയ ട്യൂബർ 220 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 250, ഇത് 200. ഇതൊക്കെ നമുക്ക് രണ്ടായിട്ട് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. ഇത് 250 രൂപ. ഇതും നമുക്ക് രണ്ടായിട്ട് പിടിപ്പിക്കാൻ പറ്റും. ഇത് 200 രൂപ. ഇത് ഇവിടുന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് രണ്ടായിട്ട് പിടിപ്പിക്കാം. ഇത് 130 രൂപ. അടുത്തത് അമേരിപ്പിയോണി. ഒത്തിരി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് അമേരിപ്പിയോണി. അതിൻ്റെ ഇത് 30 രൂപ, ഇത് 50 രൂപ, ഇതും 50, ഇത് 50, ഇതൊക്കെ 50, ഇത് 30. ഈ വലിയ ട്യൂബർ 100 രൂപ, ഇതൊക്കെ 50, ഇത് 60 രൂപ, ഇതൊക്കെ 50. ലക്ഷ്മി നല്ല കട്ട ഫ്ലവർ തരുന്ന നല്ല റെഡ് കളറിൽ പൂക്കൾ തരുന്ന ലക്ഷ്മിയുടെ ഇത് 100 രൂപ. ഇതാ ഇതും 100 രൂപ. ഒരു വലുതുണ്ട്, ഇത് 200, ഇത് 160, ഇത് 150. നമുക്ക് രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. അടുത്തത് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി കർണ. നല്ല വലിയ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കർണ. അതിൻ്റെ ഈ വലിയ ട്യൂബർ 230 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 60 രൂപയ്ക്ക്. ഈ ട്യൂബർ 170 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമുക്ക് ഒത്തിരി കാലം നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കർണ. ഇത് 70 രൂപ. ഇതും 70. അടുത്തത് യെല്ലോ പിയോണി. യെല്ലോ പിയോണിയുടെ ഇതാ ഇത് 120 രൂപ. ഇത് 150 രൂപ. ഇത് 150 രൂപ തന്നെയാണ്. ഇത് 150, നല്ല വലിയ ട്യൂബറാണ്. ഇത് 130. ഈ ചെറുത് 20 രൂപ. ഇതും 20 രൂപ. അടുത്തത് ഒരു പുതിയ വെറൈറ്റി ധ്രുവ. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ധ്രുവ. അതിൻ്റെ ഇത് ഈ വലിയ ട്യൂബർ 200 രൂപയ്ക്കും ഈ ഒരെണ്ണം 160 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ജംബോ. നമുക്ക് നമ്മുടെ കേരളത്തിലെ തന്നെ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് ജംബോ. വലിയ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. നമ്മുടെ സഹസ്രദള പത്മമില്ലേ, 1000 ഇതളുള്ള താമര, അതിനോടൊക്കെ അടുത്ത് നിൽക്കുന്നത് തന്നെ ഒരു വെറൈറ്റിയാണ് ജംബോ. അതിൻ്റെ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. ഈ ഒരു വലിയ ട്യൂബർ, ഈ പാത്രത്തിൻ്റെ സൈസുള്ള ഈ ഒരു വലിയ ട്യൂബർ നമ്മൾ 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് എംബാപ്പെ. എംബാപ്പയും ഒരു പുതിയ വെറൈറ്റി തന്നെയാണ്. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ ഹൈബ്രിഡ് ചെയ്ത നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി താമര. ഇതിൻ്റെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതാ ഇവിടെ ഇത് ബഡ് വന്നിരിക്കുന്നതാണ്. ഓരോ ലീഫ് വരുമ്പോഴും ബഡ് വരുന്ന നല്ലൊരു വെറൈറ്റിയാണ് ഇത്. കണ്ടോ, ഇവിടെയുണ്ട്. ഇനി ഈ ഒരു ട്യൂബർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇത് ഇവിടെയോ അതാ ഈ ഇല വരുമ്പോൾ ഇവിടെ ബഡ് വന്നിട്ടുണ്ട്. ഈ ലീഫിൻ്റെ ഇവിടെയുമുണ്ട്, നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് എംബാപ്പെ. ഇത് ഓരോന്നും നമ്മൾ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഒരു പുതുപുത്തൻ വെറൈറ്റി കിവി. നല്ല കട്ട ഫ്ലവറായിട്ട് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കിവി. നമുക്ക് പെട്ടെന്നൊന്നും റീപോട്ടിങ് വേണ്ടി വരാത്ത തരത്തിലുള്ള നല്ലൊരു അടിപൊളി ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് കിവി. അതിൻ്റെ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. ഈ ട്യൂബർ വേണ്ടവർ നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അടുത്തത് ഡീനെ. നല്ല റെഡ് കളറിൽ പൂക്കൾ വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല പച്ച സീഡ് പോഡാണ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഈ ഒരു ട്യൂബർ 70 രൂപ. ഇത് 120 രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഈ വലിയ ട്യൂബർ. അടുത്തത് D1. നമ്മൾ D9 കാണിച്ചു, അതുപോലെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് D1. രണ്ടും ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. D1-ൻ്റെ ഈ ഒരു ട്യൂബർ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വലിയ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. നല്ല റെഡ് കളറിൽ പൂക്കൾ തരുന്ന വെറൈറ്റി. ഇത് 150. ഓരോന്നും 150 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്, 150. അടുത്തത് UTP സഹസ്രദള padma, 1000 ഇതിനുള്ള താമര. അതിൻ്റെ ഇത് 120 രൂപയുടെ ട്യൂബറാണ്. ഇത് 70 രൂപ. ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് 120. ഇതൊക്കെ 50 രൂപ. ദാ ഇവിടെ ഇവിടെ ഉണ്ട്. ഇത് 50 രൂപ. ഇത് 120. ഈ വലുത് 200 രൂപ. ദാ ഇവിടെ ഒരു മെയിൻ ഗ്രോ ടിപ്പും പിന്നെ ഈ ജോയിൻറ്റിൽ ഒരു ഗ്രോ ടിപ്പും വരും. ഇതും 50 രൂപയാണ്. ഇവിടെയും ഇവിടെയും ഗ്രോ ടിപ്പുണ്ട്, രണ്ട് ഗ്രോ ടിപ്പ്. ഇത് 30 രൂപ. ഇത് 20 രൂപ. വലിയ ട്യൂബർ പൊട്ടിപ്പോയത് കൊണ്ടാണ്. നല്ല ഹെൽത്തിയായ ഗ്രോ ടിപ്പ് ഉണ്ട് ഇവിടെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് 20 രൂപ. ഇത് 150 രൂപ. നിങ്ങൾക്ക് രണ്ടും മൂന്നൊക്കെ ആയിട്ട് കട്ട് ചെയ്തിട്ട് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. ഇതും 200 രൂപ. ഇത് 50. ഇത് 50 രൂപ. അടുത്തതും ഒരു നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി ബുച്ച. അതിൻ്റെ ഈ ഒരു വലിയ ട്യൂബർ 230 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ വലുത് 200 രൂപയ്ക്ക്. ഇത് 100 രൂപ. ഇതും 100 രൂപ. അടുത്തത് മയൂരി. മയൂരി ഒരു പുതിയ വെറൈറ്റി തന്നെയാണ്. നമുക്ക് പെട്ടെന്നൊന്നും ട്യൂബേഴ്സ് ആവാതെ എപ്പോഴും റണ്ണറാണ് നമുക്കിതിൻ്റെ കൂടുതലായിട്ട് കിട്ടുന്നത്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന, നമുക്ക് 1.5 വർഷം ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് അതിൽ കൂടുതലും നമുക്ക് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. പെട്ടെന്നൊന്നും ട്യൂബർ കിട്ടാത്തത് കൊണ്ട് തന്നെ എപ്പോഴും ഇതിന് നല്ല ഡിമാൻഡാണ്. അപ്പോൾ ഇതിൻ്റെ ഈ വലിയൊരു ട്യൂബർ 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാം കേട്ടോ ഇതൊക്കെ. ഈ ഒരു ട്യൂബർ ഇവിടുത്തെ ഒരു ഗ്രോ ടിപ്പ് പോയി, എന്നാൽ ഇവിടെ ഒരു ഗ്രോ ടിപ്പ് ഉണ്ട്, കൂടുതലായിട്ട് പിന്നെയും ഗ്രോ ടിപ്പ് ഉണ്ട്. അപ്പം ഇത് നമ്മൾ 220 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഒരു പക്ക ട്രോപ്പിക്കൽ വെറൈറ്റി അഖില. അഖിലയെ എല്ലാവർക്കും അറിയാം. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന, ഒത്തിരി ഉയരത്തിൽ പോയിട്ട് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പം അതിൻ്റെ ഇത് 230 രൂപ. ഇത് 220. ഇതും 220. ഈ ഒരെണ്ണം 200.
സഹസ്രാർ നല്ല റെഡ് കളറിൽ കട്ട ഫ്ലവറായിട്ട് തരുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. ഒത്തിരി പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് സഹസ്രാർ. അതിൻ്റെ ഹെൽത്തിയായ ഈ ഒരു വലിയ ട്യൂബർ മാത്രമേ ഉള്ളൂ. 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അടുത്തത് ജൂലിയറ്റ്. ജൂലിയറ്റും നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി ആണ്. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ വലിയ ട്യൂബർ 220 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും 220 രൂപ. ഇത് 150. ഇത് 150. അടുത്തത് പിങ്ക് ജുപ്പീറ്റർ. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഓരോ ട്യൂബറും രണ്ട് ട്യൂബറാണുള്ളത്. രണ്ടും 140 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഒത്തിരി ഗ്രോട്ടിപ്പുള്ള നല്ല ട്യൂബേഴ്സാണ് രണ്ടും.
പുതിയൊരു വെറൈറ്റി മൗലി, നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ 130 രൂപയ്ക്കും ഇത് 180 രൂപ, ഇതും 180 രൂപ. കേരളത്തിൽ ഹൈബ്രിഡ് ചെയ്ത വെറൈറ്റിയാണ്.
അടുത്തത് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റി ചന്ദ്രഭാഗ. അതിൻ്റെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. ഇത് ഓരോന്നും ഇത് നമ്മൾ 130 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അടുത്തത് മിംഗ്ലു. മിംഗ്ലും നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ 50 രൂപ. നല്ല ഗ്രോട്ടിപ്പുള്ളതാണ് കേട്ടോ. ഇത് 60 രൂപ. ഇത് 60 രൂപ തന്നെയാണ്. അടുത്തത് മഹിമ. മഹിമയെ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരെണ്ണം 130 രൂപയ്ക്കും കൊടുക്കുന്നു. രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാം. അടുത്തത് നാടൻ താമര. നല്ല ഉയരത്തിൽ പോയിട്ട് നല്ല പിങ്ക് കളറിൽ ഒത്തിരി പൂക്കൾ തരുന്ന പെറ്റൽസ് കുറവുള്ള വെറൈറ്റിയാണ് നാടൻ താമര. അതിൻ്റെ ഈ വലിയ ട്യൂബർ 150 രൂപ, 150. ഇത് 100 രൂപ. ഇത് 120 രൂപ. ഇത് 50 രൂപ. ഈ വലുതും 150.
ഇത് 60 രൂപ. സിയാം റൂബി നമ്മളിത് കോമ്പോയിലാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തിയായ വലിയ ട്യൂബേഴ്സാണ് കണ്ടോ. പിന്നെ ഇതൊക്കെ നമുക്ക് രണ്ടായിട്ട് പിടിപ്പിക്കാൻ പറ്റും. നല്ല ഹെൽത്തിയായ ഗ്രോട്ടിപ്പും ഒക്കെയുള്ള നല്ല ട്യൂബേഴ്സാണ് ഇതൊക്കെ. കോംബോയിൽ അടുത്തത് അമേരി പിയോണി. അമേരി പിയോണിയുടെ നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ് കോംബോയിലുള്ളത്. നല്ല വലിയ വലിയ ട്യൂബേഴ്സൊക്കെയാണ്. എല്ലാം നല്ല സൈസുള്ളതാണ്. ചിലത് മാത്രം കുറച്ച് സൈസ് കുറവുണ്ട്, പക്ഷെ എന്നാലും നല്ല ഗ്രോട്ടിപ്പൊക്കെ ഒത്തിരി ഉള്ളതാണ്. കോംബോയിൽ അടുത്തത് ഈ ഒരു ട്യൂബേഴ്സാണ്. നമുക്ക് തമോയുടെ ട്യൂബേഴ്സ് എന്ന് പറഞ്ഞിട്ട് അയച്ചു തന്നതാണ്. പക്ഷെ ഇത് തമോ അല്ല, അവർക്ക് കൊടുത്ത ആൾ തമോ എന്ന് പറഞ്ഞിട്ട് അവർ എഴുതി വെച്ചത് തമോ എന്നാണ്. അങ്ങനെയാണ് അവർ തമോ എന്ന് പറഞ്ഞ് നമുക്ക് തന്നത്. പക്ഷേ ഇത് തമോയുടെ ട്യൂബറല്ല. അപ്പോൾ ഈ ഒരു വെറൈറ്റിയും കൂടിയുണ്ട് നമുക്ക് കോംബോയിൽ. ഇതിൽ നല്ല ഹെൽത്തിയായ വലിയ ട്യൂബേഴ്സൊക്കെ വെച്ച് തരും. കൂടുതൽ വെറൈറ്റീസൊക്കെ വാങ്ങുന്നവർക്ക് ഇതിൻ്റെ ചെറിയ ട്യൂബേഴ്സും നമ്മൾ വെച്ച് തരുന്നതായിരിക്കും. എല്ലാം നല്ല ഒത്തിരി ഗ്രോട്ടിപ്പുള്ള നല്ല ട്യൂബേഴ്സ് തന്നെയാണ്. കണ്ടോ, ഇതൊക്കെ ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട്, നല്ല വലുതാണ്, രണ്ടായിട്ടൊക്കെ നമുക്ക് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. കോംബോയിൽ അടുത്തത് തായ് who deep love. അതൊരു വൈറ്റ് കളറിൽ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുപോലെയൊക്കെയുള്ള ട്യൂബേഴ്സാണ് കോംബോയിൽ വയ്ക്കുന്നത്. ഈ വലിയ ട്യൂബർ വയ്ക്കുമ്പോൾ വേറെ ഏതെങ്കിലും വെറൈറ്റിയുടെ കുറച്ചുകൂടി വലിപ്പം കുറവുള്ളതായിരിക്കും ഉണ്ടാവുക. അടുത്തത് ന്യൂ സ്റ്റാർ. ന്യൂ സ്റ്റാർ നമ്മുടെ കോമ്പോയിലുള്ളതാണ്. ഇത് കുറച്ച് ചെറുതാട്ടോ, നല്ല വലുതൊക്കെ നോക്കിയിട്ട് തന്നെ നമ്മൾ വയ്ക്കുന്നതായിരിക്കും. നല്ല ഹെൽത്തിയായ ഗ്രോട്ടിപ്പൊക്കെ ഉള്ളത് തന്നെയാണ്. അടുത്തത് ലവ്ലി ജുവൽ. ലവ്ലി ജുവലിൻ്റെ ഈ ഒരു വലുതും പിന്നെ ഈ രണ്ട് ട്യൂബേഴ്സുമാണ് നമ്മുടെ കോമ്പോയിലുള്ളത്. ഇത് രണ്ടുമായിട്ട് തന്നെ നമ്മൾ വെച്ച് കൊടുക്കും. ഈ ഒരു ചെറുതായിട്ട് അങ്ങനെ കൊടുക്കില്ല, ഇത് രണ്ടും ഒരുമിച്ച് തന്നെ നമ്മൾ കോമ്പോയിൽ വെച്ച് കൊടുക്കും കേട്ടോ. ഇത് രണ്ടു പേർക്ക് കൊടുക്കാനുള്ളതുണ്ട്. അടുത്തത് ലാവൻഡർ മിൽക്ക്. പെറ്റൽസ് കുറവായിട്ട് വെള്ള സൈഡിൽ പിങ്ക് കളറിലും പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് ലാവൻഡർ മിൽക്ക്. അതും നമുക്ക് കോംബോയിലുണ്ട്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്, നമ്മുടെ കേരളത്തിലെ തന്നെ ഹൈബ്രിഡാണ്. ഇതും നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നല്ല വലിയ ട്യൂബേഴ്സാണ് അതിൻ്റേത്. കണ്ടോ, നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. അടുത്തത് ഫോറിനർ. ഫോറിനറും നമുക്ക് കോംബോയിലുണ്ട്. നല്ല വെള്ള പൂക്കൾ ഒത്തിരി തരുന്ന ഒരു വെറൈറ്റിയാണ് ഫോറിനർ.
ഇനി നമുക്ക് വിന്നറിനെ സെലക്ട് ചെയ്യാം. സൂര്യനാരായൺ സച്ചൂസ്. അപ്പോൾ നമ്മുടെ വിന്നർ എന്ന് പറയുന്നത് സൂര്യനാരായണനാണ്. നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. കൂടാതെ നമ്മുടെ എല്ലാ വീഡിയോയിലും എല്ലാവരും കമൻറ്റ് ഇടുക. നമ്മളിങ്ങനെ നറുക്കിട്ട് കമൻറ്റ് ഇടുന്ന ആൾക്കാരിൽ ഒരാളെ സെലക്ട് ചെയ്ത് lotus tuber ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
ഇന്ന് നമ്മൾ ഒത്തിരി വെറൈറ്റി ട്യൂബേഴ്സ് സെയിലിനായിട്ട് കൊണ്ടുവന്നു. കോംബോ ആയിട്ടും ട്യൂബേഴ്സ് സെയിലിനായിട്ടുണ്ട്, നോർമലായിട്ടും ഉണ്ട്. നിങ്ങൾക്ക് നോർമലായിട്ട് ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഏത് വിലയുടേതാണ് വേണ്ടതെന്ന് കൂടി നിങ്ങൾ നോക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. കോംബോ വേണ്ടുന്നവർ കോംബോ എന്ന് എഴുതിയിട്ടാൽ മതി. നമ്മൾ ഓർഡറാക്കി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Okay, thank.